നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിക്കെതിരെ രൂക്ഷ വിമർശനവുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി രംഗത്ത്. അഴിമതിയിലൂടെ നേടിയ പണം കൊണ്ട് ലേലത്തിൽ വാങ്ങാൻ കഴിയുന്നതല്ല പ്രധാനമന്ത്രി പദം. അതായത് ശാരദ, നാരദ പോലുള്ള അഴിമതികളിലൂടെ നേടിയ പണം കൊണ്ട് വാങ്ങാൻ കഴിയുന്ന സ്ഥാനമല്ല പ്രധാനമന്ത്രി പദമെന്നും മമതയെ വിമർശിച്ച് മോദി വ്യക്തമാക്കി. പശ്ചിമ ബംഗാളിലെ അസൻസോളിൽ തെരഞ്ഞെടുപ്പ് റാലിയെ അഭിസംബോധന ചെയ്ത് സംസാരിക്കവെയാണ് പ്രധാനമന്ത്രി മമതയ്ക്കെതിരെ രൂക്ഷ വിമർശനം ഉന്നയിച്ചത്. പ്രധാനമന്ത്രി പദം ലേലത്തിൽ വെച്ചിരുന്നെങ്കിൽ അഴിമതിയിലൂടെ തങ്ങൾ സ്വന്തമാക്കിയ എല്ലാം നൽകി ദീദിയും കോൺഗ്രസും ആ സ്ഥാനം സ്വന്തമാക്കുമായിരുന്നു. തൃണമൂലിന്റെ ഭരണത്തിന് കീഴിൽ ബംഗാളിൽ ഒരിക്കലും അവസാനിക്കാത്ത രണ്ട് കാര്യങ്ങളാണ് അഴിമതിയും കുറ്റകൃത്യങ്ങളുമെന്നും മോദി കൂട്ടിച്ചേർത്തു. എന്നാൽ വിഭജനമല്ല, വീക്ഷണത്തോടു കൂടിയ സർക്കാരാണ് രാജ്യത്തിന് വേണ്ടതെന്നും നിങ്ങളുടെ വോട്ടിലൂടെ നേടിയ അധികാരത്തിലാണ് സൈന്യം പാകിസ്ഥാനെതിരെ മിന്നലാക്രമണം നടത്തിയതെന്നും മോദി പറഞ്ഞു. ബംഗാളിലെ ശാരദ ചിട്ടിത്തട്ടിപ്പിനെ കുറിച്ച് ചൂണ്ടിക്കാട്ടിയ മോദി ചിട്ടിയിൽ ഉൾപ്പെട്ടവരെ സംരക്ഷിക്കാനും അവർക്ക് വേണ്ടി ഒത്താശ ചെയ്യാനുമാണ് മമത ശ്രമിക്കുന്നതെന്നും വ്യക്തമാക്കി. നേരത്തെ പശ്ചിമ ബംഗാളിലെ ബി ജെ പി പ്രചരണത്തിനിടെ മമതാ ബാനർജിക്കെതിരെ മോദി രൂക്ഷ വിമർശനവുമായി രംഗത്തെത്തിയിരുന്നു. മമതാ ബാനർജി പശ്ചിമ ബംഗാളിലെ വികസനത്തിന്റെ സ്പീഡ് ബ്രേക്കറാണെന്ന് മോദി അന്ന് ആരോപിച്ചത്. പശ്ചിമ ബംഗാൾ സർക്കാരിനെ പിടിച്ചുകുലുക്കിയ ചിട്ടിത്തട്ടിപ്പ് ഉൾപ്പെടെയുള്ള വിഷയങ്ങളിലും മോദി മമതാ ബാനർജിക്കെതിരെ കത്തിക്കയറുകയായിരുന്നു. തൃണമൂൽ സർക്കാരിന്റെ വികസനങ്ങളെയും മോദി വിമർശിച്ചു. ബംഗാളിലെ വികസനത്തിന് ഒരു സ്പീഡ് ബ്രേക്കറുണ്ട്, അവരെ നിങ്ങൾ അറിയുമെന്നും അവരുടെ പേര് ദീദി, അതായത് മമതാ ബാനർജി ആണെന്നും മോദി പറഞ്ഞു. ദീദിയാണ് സംസ്ഥാനത്തിന്റെ വികസനത്തെ മന്ദീഭവിപ്പിക്കുന്നതെന്നും മോദി ആരോപിച്ചു. മറ്റു സംസ്ഥാനങ്ങളിൽ താൻ കൊണ്ടുവന്ന വികസന പ്രവർത്തനങ്ങൾ പശ്ചിമ ബംഗാളിൽ കൊണ്ടുവരാൻ കഴിയാത്തതിന്റെ കാരണം മമതാ ബാനർജിയാണെന്നും മോദി കുറ്റപ്പെടുത്തുകയും ചെയ്തു. അന്ന് സിലിഗുരിയിൽ പ്രസംഗിക്കുമ്പോഴായിരുന്നു മോദിയുടെ വിമർശനം. കൂടാതെ അന്ന് കേന്ദ്ര സർക്കാർ പദ്ധതിയായ ആയുഷ്മാൻ ഭാരതിന്റെ നടത്തിപ്പിന് തടസ്സം നിൽക്കുന്നത് മമതാ ബാനർജി സർക്കാരാണെന്നും മോദി കുറ്റപ്പെടുത്തിയിരുന്നു. പാവപ്പെട്ട ജനങ്ങൾക്ക് ചികിത്സയ്ക്ക് അഞ്ചു ലക്ഷം രൂപ വരെ സൗജന്യമായി നൽകുന്ന ആരോഗ്യ പദ്ധതിയുടെ പ്രയോജനം ജനങ്ങൾക്ക് ലഭിക്കുന്നില്ലെന്നും പദ്ധതിക്ക് തടസ്സം നിൽക്കുന്ന മമതാ ബാനർജിയെ അധികാരത്തിൽ നിന്ന് പുറത്താക്കണമെന്നും നരേന്ദ്രമോദി ആവശ്യപ്പെട്ടു. News desk Karma news.